എല്ലാ ടീച്ചേഴ്സിനും പുതിയൊരു സെഷനിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനാണ് നമ്മൾ പഠിച്ചെടുത്തത്. അതായത് നമുക്കറിയാം, നമ്മളെ അങ്കണവാടിയിൽ നിന്നും പ്രീ സ്കൂൾ സേവനങ്ങൾ പൂർത്തിയാക്കി വേറെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ എങ്ങനെയാണ് പോഷൻ ട്രാക്കറിലേക്ക് മാർക്ക് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതെല്ലാ ടീച്ചേഴ്സും മനസ്സിലാക്കി ആയത് പ്രകാരം തന്നെ സ്കൂൾ ഗോയിങ് ഉള്ള കുട്ടികളെ പുതിയ അപ്ഡേഷൻ പ്രകാരം മാർക്ക് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനിയും ആ സംശയമുള്ള ടീച്ചേഴ്സ് അല്ലെങ്കിൽ ആ സെഷൻ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ POSHAKA BASHA എന്ന ചാനലൊന്ന് കയറി കഴിഞ്ഞാൽ അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത ആ സെഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിർബന്ധമായിട്ടും അത് റെഫർ ചെയ്യുക. കാരണം നിങ്ങൾ തെറ്റി ഒരു കാരണവശാലും നിങ്ങളിത് എൻ്റർ ചെയ്ത് പോവരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നിർബന്ധമാക്കി ഇത് പറയുന്നത്. ഇനി നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ സെഷനായി ഇതുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു സെഷനാണ് നമ്മളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതായത് നമ്മൾക്കറിയാം, ഒരുപാട് ടീച്ചേഴ്സ് പ്രയാസപ്പെടുന്ന ഒരു ഏരിയയാണ്, അല്ലെങ്കിൽ ഒരുപാട് ടീച്ചേഴ്സ് ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതായത് ഒരു തവണ അങ്കണവാടിയിൽ നിന്നും പ്രീ സ്കൂൾ സേവനങ്ങൾ പൂർത്തിയാക്കി നമ്മളെ കുട്ടി അങ്കണവാടിയിൽ നിന്നും പോകുന്ന സമയം, അതായത് വേറെ സ്കൂളിലേക്ക് പോകുന്ന സമയം, നമ്മൾ ഓൾറെഡി നേരത്തെ സ്കൂൾ ഗോയിങ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ ഇവരെയൊക്കെ പറഞ്ഞയച്ചിട്ടുള്ളത്. സ്കൂൾ ഗോയിങ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിയാണ് ഇവരെയൊക്കെ പോഷൻ ട്രാക്കറിൽ മാർക്ക് ചെയ്തത്. അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇവർക്കൊന്നും നമുക്ക് എച്ച് സി എം കൊടുക്കാൻ കഴിയില്ല, മോർണിംഗ് സ്നാക്സ് കൊടുക്കാൻ കഴിയില്ല, അറ്റൻഡൻസ് രേഖപ്പെടുത്താനും കഴിയാത്ത സാഹചര്യമുണ്ട്. പക്ഷേ അവർ നമ്മളെ പോഷൻ ട്രാക്കറിൽ നിലനിൽക്കണം. കാരണം ഇവർ പ്രീ സ്കൂൾ സേവനം മാത്രമേ വേണ്ട എന്ന് വെക്കുന്നുള്ളൂ. മറ്റ് അങ്കണവാടി സേവനങ്ങൾ നമുക്ക് ഇവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആറ് വയസ്സ് വരെയും അത് കൊടുക്കേണ്ടതാണ്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് വളർച്ചാ നിരീക്ഷണമാണ്. സ്കൂളിൽ നിന്നും, അതായത് നമ്മുടെ പ്രീ സ്കൂളിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ പരിധിയിലുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ അങ്കണവാടി സേവനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സേവനമാണ് വളർച്ചാ നിരീക്ഷണം. അത് മുടങ്ങാതിരിക്കാനാണ് ഇപ്പോൾ നമ്മൾ പോഷൻ ട്രാക്കറിൽ നിലനിർത്തുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു തവണ അംഗൻവാടിയിൽ നിന്നും സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തന്നെ ആ കുട്ടിയെ തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു നമ്മൾ ടീച്ചേഴ്സിന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച ഒരു കാര്യം. അതായത് നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഒരു തവണ ഈ കുട്ടിയെ പറഞ്ഞയച്ചാൽ വീണ്ടും പ്രീ സ്കൂൾ കുട്ടിയായിട്ട് തിരിച്ചു വരുന്ന സമയം അവരുടെ ആഗ്രഹം നമുക്ക് സഫലീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് പുതിയ അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അതായത് ടീച്ചർമാരുടെ ആ പ്രശ്നത്തിനൊരു പരിഹാരവുമായിട്ടാണ് ഈ സെഷൻ കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഒരു തവണ അങ്കണവാടിയിൽ നിന്ന് പോയ കുട്ടിയെ പ്രീ സ്കൂളിലേക്ക് വീണ്ടും പ്രീ സ്കൂളിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നതിന് ഇനി പറയുന്ന രൂപത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തവണ അങ്കണവാടിയിൽ നിന്നും പ്രീ സ്കൂൾ സേവനങ്ങൾ മതിയാക്കി പുറത്തു പോയൊരു കുട്ടി വീണ്ടും അവർ ആഗ്രഹപ്രകാരം ടീച്ചറെ സമീപിക്കുകയാണ്. തുടർന്നും അങ്കണവാടി സേവനങ്ങൾ വേണം, ഞങ്ങൾ പ്രീ സ്കൂൾ കുട്ടിയായി ഇരുത്താനാണ് എന്ന് പറഞ്ഞ് വരുന്ന സമയം നമുക്ക് പോഷൻ ട്രാക്കറിലേക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതിനു മുന്നേ ടീച്ചേഴ്സ് ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഇത്തരത്തിൽ ഒരു അങ്കണവാടിയിൽ നിന്നും സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ച കുട്ടിയാണോ ഇത് എന്ന് നമുക്ക് ആദ്യം തിരിച്ചറിയണം. അതായത് അതായത് ഈ കുട്ടി പ്രീ സ്കൂൾ കുട്ടിയല്ല എന്ന് ടീച്ചർ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ആദ്യം കൃത്യമായി അറിഞ്ഞിരിക്കുക. അതിന് നിങ്ങൾ ബെനിഫിഷ്യറി ലിസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് മൂന്ന് എട്ട് ആറ് ക്ലിക്ക് ചെയ്യുക. അവിടെ ബെനിഫിഷ്യറി ലിസ്റ്റുകൾ കുട്ടികളുടെ പേരുകൾ വരും. ആ കുട്ടികളുടെ പേരിന് നേരെ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ പ്രൊഫൈൽ കാർഡ് ഇത് പ്രകാരം ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഭാഗത്ത് ടീച്ചർ ഈ T H R H C M opt എന്ന് കാണുന്ന ഈ ഓപ്ഷനിലേക്ക് എത്തണം. ഇവിടെ നോക്കുക, ഇവിടെ T H R H C M opt എന്നുള്ള ഭാഗം നോ എന്നാണ് കാണുന്നത്. അതിനർത്ഥം ഈ കുട്ടിക്ക് എച്ച് സി എമ്മോ ടി എച്ച് ആറോ വേണ്ട എന്നുള്ളതാണ്. പ്രീ സ്കൂൾ കുട്ടികളായതുകൊണ്ട് എച്ച് സി എം വേണ്ടാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ കുട്ടി സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടിയാണ്, അല്ലെങ്കിൽ പ്രീ സ്കൂളിൽ വരാത്ത കുട്ടികളാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അംഗൻവാടിയിൽ വരുന്ന കുട്ടികളൊക്കെ തന്നെ എച്ച് സി എം സ്വീകരിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ആർക്കും തന്നെ എച്ച് സി എം വേണ്ട എന്ന് പറയുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലില്ല. അപ്പോൾ ഇവിടെ നോ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടികളാണ്. ഇവിടെ നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഡെയിലി ട്രാക്കിങ്ങിൽ ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. ഡെയിലി ട്രാക്കിങ്ങിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അറ്റൻഡൻസ് മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ opted out for S N P എന്ന് റെഡ് മാർക്ക് കാണാൻ സാധിക്കും. ആ കുട്ടിക്ക് നേരെ ആ റെഡ് മാർക്ക് കാണുന്ന സമയം അവിടെ മോർണിംഗ് സ്നാക്സ് നമുക്ക് രേഖപ്പെടുത്താനുള്ള ഓപ്ഷൻ ഇല്ല, എച്ച് സി എം രേഖപ്പെടുത്താനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. കാരണം ഈ കുട്ടി പ്രീ സ്കൂൾ സേവനം വേണ്ട എന്ന് പറഞ്ഞ് പുറത്ത് പോയ കുട്ടിയായതുകൊണ്ടാണ് ഇത്തരത്തിൽ മാർക്ക് ചെയ്യാൻ കഴിയാത്തത് എന്നുള്ള കാര്യം കൂടെ കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഇത്തരത്തിൽ സ്കൂൾ ഗോയിങ് ആയി പുറത്ത് നിൽക്കുന്ന കുട്ടിയെ എങ്ങനെയാണ് നമ്മൾ വീണ്ടും പ്രീ സ്കൂൾ കുട്ടിയായി നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് മാർക്ക് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് ആദ്യം ബെനിഫിഷ്യറി ലിസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെനിഫിഷ്യറി ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ടു ആറ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് കുട്ടികളുടെ ലിസ്റ്റ് വരും. ആ ലിസ്റ്റിൽ നിന്നും ഏത് കുട്ടിയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്, അതായത് പ്രീ സ്കൂൾ കുട്ടിയായി സ്വീകരിക്കേണ്ടത്, ഈ ലിസ്റ്റിൽ നിന്ന് ആരെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്, ആ പ്രീ സ്കൂൾ കുട്ടിയായി സ്വീകരിക്കേണ്ടത് ആ കുട്ടിയുടെ ഈ കാണുന്ന മൂന്ന് ഡോട്ട് കാണും. ആ മൂന്ന് ഡോട്ടിലാണ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഭാഗത്ത് T H R H C M എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ്, അതായത് T H R H C M എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പേജിലോട്ട് എത്താൻ കഴിയുക. ഈ പേജിൽ നിന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, ഇവിടെ ആ കുട്ടിയുടെ പേരുണ്ട്, അമ്മയുടെ പേരുണ്ടാവും, ഒപ്പം തന്നെ is the beneficiary willing to take T H R H C M എന്നുള്ള ചോദ്യമുണ്ട്. അവിടെ ഈ കുട്ടിക്ക് ഇനി T H R H C M സ്വീകരിക്കുന്ന കുട്ടിയാണോ എന്നുള്ളതാണ്. അവിടെ നോ എന്നാണ് ഓൾറെഡി ഡിഫോൾട്ട് ആയിട്ടുള്ളത്. കാരണം നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ഈ കുട്ടി സ്കൂൾ ഗോയിങ് ആണെന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തതുകൊണ്ടാണ് അവിടെ നോ എന്ന് കാണുന്നത്. ഇനി ആ കുട്ടിയെ എസ് ആക്കണം. അതിന് നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്, താഴെ ഈ സെൻഡ് റിക്വസ്റ്റ് എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെൻഡ് റിക്വസ്റ്റ് കൊടുക്കുക. സെൻഡ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു മെസ്സേജ് ഇത് പ്രകാരം വരും. ഇവിടെ നിന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നേരത്തെ നോ എന്ന് കൊടുത്തിട്ടുള്ള H C M option yes ആക്കുന്നതിന് നിങ്ങളൊരു അപേക്ഷ കൊടുത്തു എന്ന് മാത്രമേ ഇവിടെയുള്ളൂ. ഇനി ഇത് സൂപ്പർവൈസറുടെ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ലോഗിലേക്ക് പോകും. അത് നിങ്ങളൊന്ന് വിളിച്ച് പറയണം. സൂപ്പർവൈസർ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട്, അതായത് ഈ പ്രോസസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഈ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ സൂപ്പർവൈസർ ഒന്ന് വിളിച്ച് പറഞ്ഞ് ഇന്ന പോലെ ഒരു കുട്ടി തിരിച്ചെടുത്തിട്ടുണ്ട്, ആ കുട്ടിക്ക് എച്ച് സി എം കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് വഴി കയറി പെർട്ടിക്കുലർ സെക്ടർ നിങ്ങളുടെ സെൻറ്റർ സെലക്ട് ചെയ്ത് അവിടെ ഒരു അപ്രൂവൽ ലിസ്റ്റ് വന്നിട്ടുണ്ടാവും. അതിൽ ആ കുട്ടിയുടെ പേര് വെരിഫൈ ചെയ്തതിന് ശേഷം അവർ അപ്രൂവൽ കൊടുക്കും. അതിനുശേഷം നിങ്ങളുടെ പോഷൻ ട്രാക്കറിനകത്തേക്ക് അവർ യെസ് എന്നുള്ള രൂപത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയേണ്ട കാര്യം, വീണ്ടും ബെനിഫിഷ്യറി ലിസ്റ്റിൽ പോവുക. ബെനിഫിഷ്യറി ലിസ്റ്റിൽ പോയിട്ട് ആ കുട്ടിയുടെ പേര് മൂന്ന് എട്ട് ആറിൽ നിന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ T H R H C M option yes എന്നായിരിക്കും കാണാൻ കഴിയുക. ഇത്തരത്തിൽ എസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ആ കുട്ടി പ്രീ സ്കൂൾ കുട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യേണ്ടത് ഡെയിലി ട്രാക്കിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അറ്റൻഡൻസ് ഒന്ന് ക്ലിക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ opted out for S N P എന്ന ഈ റെഡ് മാർക്ക് ഇവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവും. സാധാരണ പോലെ തന്നെ ആ കുട്ടിക്ക് അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും നമുക്ക് ടിക്ക് ചെയ്യാൻ പാകത്തിലേക്ക് പോഷൻ ട്രാക്കർ മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സ്കൂൾ ഗോയിങ് ആയി മാർക്ക് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയെ നമുക്ക് വീണ്ടും നമ്മളെ പോഷൻ ട്രാക്കറിലൂടെ പ്രീ സ്കൂൾ കുട്ടിയായി തിരിച്ചെടുക്കേണ്ട രൂപം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചേഴ്സ് നല്ല രീതിയിൽ തെറ്റുകൂടാതെ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളെ കൊളീഗ്സിന് ഇതൊക്കെ അയച്ചു കൊടുക്കുക. ഇത് ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയം നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് അവരിലേക്കും എത്തണം. അപ്പോൾ ഇത് പ്രകാരം കൂടുതൽ ടീച്ചേഴ്സിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.